അവനെ ഞാൻ ഇടിച്ചു തകർക്കാം. അവൻ വീണാൽ നമുക്ക് അകത്തു കടക്കാം. അപ്പൂപ്പാ, പിന്നിലൂടെയേ ചെല്ലാവൂ. ഞാൻ ഏറ്റു മായാവി. ഇതാ നിന്റെ അവസാനം. നമ്മൾ ജയിച്ചു. അപ്പൂപ്പൻ രാക്ഷസ വീടിനെ തകർത്തു. ചിതറിയ കല്ലുകൾ കൂടിച്ചേരുന്നു.
അവൻ ചത്തില്ല.
കാതടപ്പിക്കുന്ന അലർച്ച. അപ്പൂപ്പ, അവൻ തിരിയുന്നു, ഓടി മാറൂ. രാക്ഷസ വീട് ശ്വാസം ഉള്ളിലേക്ക് ആഞ്ഞു വലിച്ചു. എന്നാൽ അതിശക്തനായ ടിഷ്കു അപ്പൂപ്പനെ അടിച്ചെടുക്കാൻ കൊടുങ്കാറ്റിന് കഴിഞ്ഞില്ല. അത്ഭുതം തന്നെ ഈ ശക്തി. അയ്യോ, ഓടിക്കോ!
അത് ഷേരു അല്ലേ, സൂത്രന്റെ കൂട്ടുകാരൻ?
സൂത്ര, ഓടിക്കോ, കരിനാക്കൻ വരുന്നു.
ഷേരു, ഷേരു, നിൽക്ക്.
സൂത്ര, താനും രക്ഷപ്പെട്ടു. ആ ദ്രോഹി കാണണ്ട. കരിനാക്കനെ എവിടെയോ കണ്ട് പേടിച്ചോടി വന്ന ഷേരു ഓടിക്കയറിയത് രാക്ഷസ വീടിന് മുന്നിലേക്കായിരുന്നു.
എടോ, നിൽക്കാനാ പറഞ്ഞത്.
ടിഷ്കു അപ്പൂപ്പ, ആ കടുവയെ പിടിച്ചോണേ. എന്നാൽ ടിഷ്കു അപ്പൂപ്പന് പിടിക്കാൻ പറ്റുന്നതിനു മുമ്പ്, അയ്യോ കൊടുങ്കാറ്റ്! സൂത്ര, സൂത്ര, അയ്യോ!
ഷേരു!
ഹോ, ഷേരുവിനെയും അവൻ.
അക്കു, ഈ പ്രശ്നം നമുക്കിനി പരിഹരിക്കാമെന്ന് തോന്നുന്നു. അതേ ഇക്കു, എല്ലാം ചുരുളഴിയുന്ന മട്ടുണ്ട്.
ഷേരുവിനെ വിഴുങ്ങിയ രാക്ഷസ വീട് ഒന്നലറി. ദിക്കുകൾ കുലുങ്ങി. പക്ഷേ അവൻ തിരിച്ചു വരും. അപ്പോൾ അക്കുവും ഇക്കുവും വേറിട്ട പോത്തിന്റെ അടുത്തെത്തി.
വേറിട്ട ചേട്ടാ, ഇതിനെല്ലാം കാരണം ആരാണെന്ന് മനസ്സിലായി. ആരാണ്? പറയാം, പക്ഷെ ഞങ്ങൾ പറയുന്ന കാര്യങ്ങൾ ചേട്ടൻ മായാവിയോട് പറയണം.
അക്കുവും ഇക്കുവും കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞപ്പോൾ,
ഇതെല്ലാം സത്യമാണോ? അത്ഭുതം. ആണെന്നാണ് ഞങ്ങളുടെ വിശ്വാസം. അത് ഉറപ്പുവരുത്താൻ മായാവി സഹായിക്കണം. ഞാനിത് എല്ലാവരോടും പറയാം. എല്ലാവരും വരൂ, പ്രധാനപ്പെട്ട ഒരു കാര്യം ഈ കുട്ടിക്കുറുക്കന്മാർ പറഞ്ഞു. ഈ പ്രശ്നം തീർക്കാൻ ഇവർക്ക് മായാവിയുടെ സഹായം വേണം.
പക്ഷെ ഞാൻ ഡാഗിണിയുടെ അടിമയാണ്. എൻ്റെ വടി.
വടി ഞാൻ തരില്ല.
എൻ്റെ പൊന്നമ്മുമ്മേ, ആ വടി കൊടുക്ക് ഇപ്പോഴെങ്കിലും.
പറ്റില്ല.
അയ്യോ, ഇതെന്താ? അയ്യോ,
വടി കിട്ടി.
ഈ മൊട്ട തലയൻ എവിടുന്നു വന്നു? പറക്കുന്ന വീട്ടിന്നാ.
ആ പറക്കും വീട് അവരാരും കണ്ടില്ല.
ആ മണ്ടൻ പറക്കുന്ന വീട്ടിന്റെ മുറ്റത്തേക്ക് ഇറങ്ങിയടാ.
വേറിട്ട ചേട്ടാ, വരൂ, മൃഗഭാഷ പറഞ്ഞു തരണ്ടേ?
അക്കു, ആദ്യം നമുക്ക് വേഷം മാറ്റണം. തയ്യാർ.
ഹഹ, ശരിക്കും വവ്വാലായി.
കരിനാക്കൻ ചേട്ടാ. നിങ്ങളാരാ? ചേട്ടനെ ഒന്ന് പരിചയപ്പെടാൻ വന്നതാ.
ഒരു വീട് മൊത്തം പറത്തിയ ആളല്ലേ?
അത് നിങ്ങളെങ്ങനെ അറിഞ്ഞ്? ചേട്ടാ, ഞങ്ങൾക്ക് ആ വീരകഥ വിശദമായി ഒന്ന് കേൾക്കണം. അത് അതെ, അത് പറ്റിപ്പോയതാ. ആ വീടിന്റെ രൂപം കണ്ടപ്പോ ഞാൻ അറിയാതെ പറഞ്ഞു പോയതാ. ഹോ, കണ്ടാൽ ആളെ വിഴുങ്ങുന്ന രാക്ഷസനാണെന്ന് തോന്നും. അതോടെ ആ വീട് ആളെ വിഴുങ്ങുന്ന രാക്ഷസനായി. ചില സീസണിൽ അങ്ങനെയാന്നേ, ഈ കരിനാക്കിന്റെ ശക്തി അങ്ങ് വല്ലാതെയാകും. അത് കഴിഞ്ഞ് അതേ വീട് തവളയെ പോലെ കരയുന്നു. അന്നേരവും ഞാൻ പറഞ്ഞു പോയി, ബെസ്റ്റ്. ഇനി ഇവൻ തവളയെ പോലെ ചാടാനും കൂടി തുടങ്ങിയാൽ. മനസ്സിലായി, എല്ലാം മനസ്സിലായി. എടാ ഭയങ്കര. എന്നാ പിന്നെ ഞങ്ങളെ പോയിട്ട് വരാം കേട്ടോ.
അപ്പോൾ കരിനാക്കനാണ് ഇതിൻ്റെ എല്ലാം പിന്നിൽ.
ഇനി ഈ പ്രശ്നം എങ്ങനെ തീർക്കും? വഴിയുണ്ട്. അതിനെ ഈ വേഷം തന്നെ മതി.
അക്കുമിക്കും തയ്യാറാക്കിയ പദ്ധതി വേറിട്ട പോത്ത് വിശദീകരിച്ചു.
കരിനാക്കനെ അവൻ്റെ മുമ്പിൽ കൊണ്ടുവരണം ഒരിക്കൽ കൂടി.
അതുവരെ രാക്ഷസ വീട് ചാടിപ്പോവാതെ ഞാൻ നോക്കാം. ഞാൻ രാക്ഷസ വീടിനടുത്തു കാണും. അപ്പൂപ്പ സൂക്ഷിക്കണേ. ഭാഗ്യം, കരിനാക്കൻ ഉറക്കമാണല്ലോ. ഓം ഹ്രീം പറപറ. കരിനാക്കനെ ഉണർത്താതെ എത്തിക്കാൻ ഇതേ വഴിയുള്ളൂ.
ചേട്ടാ ചേട്ടാ, അതാ രാക്ഷസ വീട്. അയ്യോ, ഇത് പിന്നെയും വന്നോ? പേടിക്കണ്ട, ചേട്ടനല്ലേ ഇവനെ രാക്ഷസനാക്കിയത്. അതുകൊണ്ട് ചേട്ടനെ വിഴുങ്ങില്ല. ആണോ? ആശ്വാസമായി. പക്ഷെ അവൻ്റെ ഒരു തീറ്റ, എത്ര പേരെ അവനകത്താക്കിയത്. ഞങ്ങൾക്കൊരമ്മാവനുണ്ടായിരുന്നു, ഇതുപോലൊരു അമ്മാവൻ. ഒരു ദിവസം 12 ചക്ക ഒരുമിച്ച് തട്ടി. എന്നിട്ടെന്തു പറ്റി? എന്തു പറ്റാൻ, ഛർദിച്ചപ്പോ 12 ചക്കയും പുറത്തു വന്നു. അമ്മാവൻ ചത്തുപോയി.
ആഹാ, തീറ്റ കൂടി അങ്ങനെയാ. തിന്ന് തിന്ന് ഈ രാക്ഷസ വീടിനും അങ്ങനെ പറ്റുമോ ആവോ.
സൂത്രം ഫലിച്ചു. കരിനാക്കൻ നാക്ക് വളച്ചു. അതോടെ രാക്ഷസ വീട് ആകെയൊന്ന് കുലുങ്ങി അസ്വസ്ഥതയോടെ ചാടാൻ നോക്കി. എന്നാൽ ടിഷ്കു അപ്പൂപ്പന്റെ കരുത്തുറ്റ കൈകൾ അവനെ അനങ്ങാൻ പറ്റാതെ പിടിച്ചിരുന്നു. അടുത്ത നിമിഷം,
അപ്പൂപ്പാ, നമ്മൾ രക്ഷപ്പെട്ടു.
മോനേ, ഹായ്.
രാജതുക്കളൻ വിജയിക്കട്ടെ.
അയ്യോ കരടി! സൂത്ര!
ഔ, ക്ലാസ് കട്ടൗട്ട് ചെയ്ത് കാട്ടിൽ കറങ്ങിയതിന് എനിക്ക് കണക്കിന് കിട്ടി.
കരുനാക്കന്റെ നാക്കു ഫലിച്ചു. രാക്ഷസ വീടിന്റെ അവസാനമായി. പൊടിഞ്ഞുപോയ രാക്ഷസ വീട് പിന്നീട് ഒരിക്കലും കൂടിച്ചേർന്നില്ല, പറന്നുമില്ല. ലുട്ടാപ്പിയുടെ കുന്തവും തൽക്കാലത്തേക്ക് പറക്കൽ നിർത്തി.
നടക്കണം, കുന്തം കേടാ.
കഥകളറിഞ്ഞ തുഗ്ലൻ ഉത്തരവിട്ടു, ആരവിടെ? ഇനി ഏതെങ്കിലും വീട് പറന്നാൽ ഛർദ്ദിക്കാൻ മരുന്ന് കൊടുക്കൂ. മിസ്റ്റർ ബോറിന്റെ പുതിയ കണ്ടുപിടുത്തം. ഏതെങ്കിലും വീട് പറന്നാൽ വലിച്ചെടുക്കുന്ന ഈ കാന്തമാ. അനുവാദമില്ലാതെ വീട് പറത്തിയതിന് ദാമുവിനെ പോലീസ് വിരട്ടി.
സോറി, ഇനി പറത്തില്ല.
അങ്ങനെ ആ വീടും പറക്കാതായി. എന്നാൽ ഒരു വീട് മാത്രം അപ്പോഴും പറന്നുകൊണ്ടിരുന്നു.
ആഹാ, പറക്കും വീട് തകർപ്പൻ. മണ്ടൻ.